Welcome to IPL news. ഇന്നലത്തെ മുംബൈ ബാംഗ്ലൂർ മാച്ച് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മികച്ച ഒരു IPL അനുഭവമായിരുന്നു. കളി മുംബൈയിൽ വെച്ച് നടക്കുന്നത് കൊണ്ടും മുംബൈക്ക് വിജയസാധ്യത കൂടുതലായിരുന്നു. ഓഡിയൻസ് സപ്പോർട്ടും മുംബൈക്ക് തന്നെ ആയിരിക്കും. പക്ഷെ ഈ സീസണിലെ മുംബൈയുടെ ഫോം എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും മുംബൈക്കായിരുന്നു വിജയസാധ്യത കൂടുതൽ. എന്നാൽ ഇന്നലെ എല്ലാവരുടെയും പ്രഡിക്ഷൻ തെറ്റിച്ചുകൊണ്ട് ബാംഗ്ലൂർ വിജയിച്ചു. പൊരുതി നേടിയ വിജയം എന്ന് തന്നെ പറയാം. അവസാനമായി ബാംഗ്ലൂർ മുംബൈയെ അവരുടെ തട്ടകത്തിൽ തന്നെ തോൽപ്പിക്കുന്നത് 2015-ലാണ്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ബാംഗ്ലൂർ മുംബൈയെ അവരുടെ ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ തോൽപ്പിക്കുന്നത്. ഈ വിജയം ബാംഗ്ലൂർ ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും എന്നത് ഉറപ്പാണ്. ടോസ് നേടിയ RCBയെ മുംബൈ ബാറ്റിംഗ് നയിക്കുകയായിരുന്നു. തുടക്കം മുതലേ RCB ആക്രമിച്ചായിരുന്നു ബാറ്റ് വീശിയത്. ഒരു മികച്ച ടോട്ടൽ അവർക്ക് വേണം എന്നുറപ്പിച്ചുള്ള പ്രകടനമായിരുന്നു എല്ലാവരും പുറത്തെടുത്തത്. മുംബൈ നിരയിൽ ബുംറ ഒഴികെ ബാക്കി എല്ലാവരും RCB ബാറ്റർമാരുടെ ഹിറ്റിംഗ് പവർ അറിഞ്ഞു. സോൾട്ടും ലിവിങ്സ്റ്റണും നിരാശപ്പെടുത്തിയെങ്കിലും ക്യാപ്റ്റൻ ഇന്നിങ്സ് പട്ടിദാർ പുറത്തെടുക്കുകയായിരുന്നു. അനായാസം മുംബൈ ബോളേഴ്സിനെ പട്ടിദാർ നിലം പരിശാക്കി. 4 സിക്സ് ഉൾപ്പെടെ 32 പന്തിൽ 64 റൺസാണ് ക്യാപ്റ്റൻ പട്ടിദാർ അടിച്ചു കൂട്ടിയത്. ഓപ്പണിംഗ് ഇറങ്ങിയ കോഹ്ലിയും മിന്നും ഫോമിൽ ബാറ്റ് വീശി. 42 ബോളിൽ 67 റൺസാണ് കോഹ്ലിയുടെ ബാറ്റിൽ നിന്നും പിറന്നത്. അവസാന ഓവറുകളിൽ ജിതേഷ് ശർമ്മയുടെ വെടിക്കെട്ട് കൂടി ചേർന്നപ്പോൾ 221 എന്ന ടോട്ടലിലേക്ക് RCBയുടെ ഇന്നിങ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈക്ക് രോഹിത്തും റിക്കിൾട്ടനും നല്ല തുടക്കം നൽകി. ബാംഗ്ലൂരിന്റെ മറുപടി എന്നോണം ഓപ്പണേഴ്സായ രണ്ടുപേരെയും പവർ പ്ലേ തീരുന്നതിന് മുന്നേ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിച്ചയച്ചു. രോഹിത് ശർമ്മ ഒരു നിമിഷം പടർന്നു കയറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആ ഇന്നിങ്സ് പെട്ടെന്ന് തന്നെ അവസാനിച്ചു. പിന്നാലെ വന്ന ജാക്സും സൂര്യയും മെല്ലെ സ്കോർ ചലിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ സമയങ്ങളിൽ എപ്പോഴോ മുംബൈയുടെ വിജയപ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നു. ആ പ്രതീക്ഷയേറ്റ ഇടത്തു നിന്നാണ് തിലക് വർമ്മ ബാറ്റ് ചെയ്യാനായി ഇറങ്ങുന്നത്. കഴിഞ്ഞ കളിയിൽ തനിക്ക് നേരിടേണ്ടി വന്ന അപമാനം ആ മനസ്സിനെ കൂടുതൽ ശക്തമാക്കിയിരുന്നു. അത് അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിൽ എല്ലാ ആരാധകരും കണ്ടതാണ്. തകർന്നെടുത്തു നിന്നും മുംബൈയെ തിലക് വർമ്മ തന്റെ തോളിൽ ഏറ്റുകയായിരുന്നു. ഹർദിക്കും കൂടെ ക്രീസിലെത്തിയപ്പോൾ മുംബൈയുടെ സ്കോർ അതിവേഗം പാഞ്ഞു. സിക്സറുകളും ഫോറുകളും ക്യാപ്റ്റൻ പട്ടിദാറിന്റെയും വിരാട് കോഹ്ലിയുടെയും തലയ്ക്ക് മുകളിലൂടെ പാഞ്ഞുകൊണ്ടേയിരുന്നു. മുംബൈ വിജയതീരം അടുക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. തിലക് വർമ്മ തന്റെ അർദ്ധശതകം പൂർത്തിയാക്കി. വാങ്കഡെ സ്റ്റേഡിയം ഇളകി മറിഞ്ഞു. കയ്യെത്തും ദൂരത്തിലായി വിജയം. എന്നും ഡെത്ത് ഓവർ എറിയാൻ സ്പെഷ്യലായ ഭുവനേശ്വർ കുമാറിന്റെ ഓവറിൽ തിലക് വർമ്മ വീണു. ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ 29 പന്തിൽ 56 റൺസ് ഒപ്പം 4 സിക്സിന്റെ അകമ്പടിയോടെ തിലക് വർമ്മ പൂർത്തിയാക്കി. തൊട്ടടുത്ത ഹേസൽവുഡിന്റെ ഓവറിൽ ക്യാപ്റ്റൻ പാണ്ഡ്യയും വീണു. 15 പന്തിലായിരുന്നു പാണ്ഡ്യ 45 റൺസ് അടിച്ചു കൂട്ടിയത്. കുർണാൽ പാണ്ഡ്യയുടെ അവസാന ഓവറിൽ 3 വിക്കറ്റ് വീണതോടുകൂടി 12 റൺസിനായിരുന്നു ബാംഗ്ലൂർ കളിയിൽ വിജയം കണ്ടെത്തിയത്. മുംബൈ ഇതിനു മുന്നേ ലക്നൌവിനോട് തോറ്റതും 12 റൺസിനായിരുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്.
ബാംഗ്ലൂർ ക്യാപ്റ്റൻ പടിദാറാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് രണ്ട് മാച്ചുകളാണ് നടക്കുന്നത്. ആദ്യത്തേതിൽ കൊൽക്കത്തയും ലക്നൌവും, രണ്ടാമത്തേതിൽ ചെന്നൈയും പഞ്ചാബും. കൊൽക്കത്തയ്ക്കും ചെന്നൈക്കും ജീവൻ മരണ പോരാട്ടങ്ങൾ തന്നെയാണ്. തുടർ പരാജയം നേടുന്ന ചെന്നൈക്ക് ഈ കളി വിജയിക്കാൻ സാധിക്കുമോ? ധോണി ഈ കളിയെങ്കിലും ഫോം ആകുമോ? അതോ ടീമിനൊരു ഭാരമാകുമോ? നിങ്ങളുടെ പ്രഡിക്ഷൻ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കൂ.